ആദ്യം വരുന്നത് അവിടെ റോഡാണ് വരുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഒരു പ്രദേശം, അവിടെ ഒരു ടൗൺഷിപ്പ് കൊണ്ടുവരണമെന്ന് അവിടുത്തെ രാജാവ് അല്ലെങ്കിൽ അവിടുത്തെ അധികാരികൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ആദ്യം വരുന്നത് റോഡായിരിക്കും. ആ റോഡ് വന്നതിന് ശേഷം ആ സ്ഥലത്തേക്ക് മറ്റ് സൗകര്യങ്ങളെല്ലാം വന്നതിന് ശേഷമാണ് അവിടെ കട വരുന്നത്, മറ്റ് ഏഹ്, സ്ഥാപനങ്ങളെല്ലാം വരുന്നത്. അതുപോലെ നമ്മുടെ ഈ സ്ഥ- പ്രദേശത്തും ഒരു റോഡുണ്ട്. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അതേ റോഡ് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഞാൻ താമസിക്കുന്ന സമീപ ജില്ലയായ തിരുവനന്തപുരം ജില്ലയാണ്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിലേക്ക് എനിക്ക് മനസ്സിലാകുന്നത്, കൊല്ലം ജില്ലയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കയറുമ്പോൾ നിങ്ങൾ എയർപോർട്ടിലേക്ക് കയറുന്നത് പോലെയുള്ള റോഡാണ് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ റോഡുകളും എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം നമ്മൾ ഈ റോഡിൽ നിന്ന് ഇന്നും ഞാൻ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായി പങ്കെടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഓയൂരിൽ നിന്ന് പകൽക്കുടി വരെ എത്തുമ്പോൾ ഭയങ്കരമായ കട്ടർ റോഡാണ്. പകൽക്കുടി കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയായി, നല്ല റോഡാണ്. അതുപോലെ ഈ റോഡ് വഴി പോവുകയാണ് എങ്കിൽ പെരപ്പയം പാലത്തിന് സമീപം എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ റോഡാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ റോഡൊന്നും ഉപയോഗിച്ചിട്ട് വേറെ റോഡ് വഴി നമുക്ക് ചടയങ്കല റോഡിലേക്ക് പോകണമെന്ന് പറഞ്ഞ് കാരാളികുളം വളവിൽ നിന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മർക്കന്നൂർ പാലം കഴിഞ്ഞാൽ ഏറ്റവും നല്ല റോഡാണ്. അതുപോലെ നമുക്ക് ഈ റോഡ് ഉപേക്ഷിച്ചിട്ട് നമുക്ക് തിരുവനന്തപുരം ജില്ലയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നമ്മൾ ആറ്റൂർക്കോണം വഴിയാണ് പോകുന്നതെങ്കിൽ ആറ്റൂർക്കോണം പാലം കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയാണ്. അവിടെയും ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ മികച്ച രീതിയിലുള്ള റോഡാണ് ആ റോഡ് വഴി കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഒരു റോഡ് നമ്മുടെ നാട്ടിലും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ നാട്ടിൽ വികസനം വരികയുള്ളൂ, ഇവിടെയുള്ള ആളുകൾക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ, ഇവിടെയുള്ള വസ്തുവിന് വില കിട്ടത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ ഇപ്പൊ മൂന്ന് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്റർ വീതിയുള്ള റോഡിൽ നിന്ന് ഒരു അര മീറ്ററും കൂടെ നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ സമീപ പ്രദേശത്ത് അൻപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടുന്ന വസ്തുവിന് ഇന്ന് ഒരു കോടി രൂപ വിലമതിക്കുന്ന രീതിയിലുള്ള മാറ്റം ഈ റോഡിനുണ്ടാകും. അതിന് നമുക്കിവിടെ ആവശ്യം റോഡാണ്. ആ റോഡിന് വേണ്ടി ഏത് രാത്രിയും ഏത് പകലും എപ്പോഴും നിങ്ങളോടൊപ്പം ഈ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ഞാനും ഉണ്ടാകുമെന്ന് ആദ്യമായി ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. നമ്മുടെ സ്കൂളിൽ ഈ